നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുക എന്നത് വളരെ നിർഭാഗ്യം പിടിച്ചൊരവസ്ഥയാണ്. മന്ത്രി എന്ന് പറഞ്ഞാൽ കൊടിവെച്ച കാറിൽ യാത്ര ചെയ്യുന്ന ആൾ മാത്രമല്ല, നാട്ടുകാരുടെ കാര്യങ്ങളിൽ കൃത്യമായി ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്ന ആൾ കൂടിയാണ്. കൃത്യമായി തീരുമാനമെടുത്ത് മാറ്റങ്ങൾ വരുത്തുന്നയാളാണ്. അങ്ങനെയാണ് മന്ത്രിമാർ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കയ്യടി നേടുന്നത്, സാധാരണക്കാരുടെ ആവേശമായി മാറുന്നത്. എന്നാൽ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഒരു മന്ത്രിക്കും കാര്യമായ റോളില്ല. റോളെല്ലാം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ മരുമകനായ ടൂറിസം PWD മന്ത്രിക്കും മാത്രമാണ്. വയനാട്ടിലെ ദുരന്ത കാര്യം മാത്രം എടുക്കുക, അവിടെ കൃത്യമായ റോൾ ഉണ്ടാവേണ്ടത് റവന്യൂ മന്ത്രി കെ രാജനും വയനാടുകാരൻ എന്ന നിലയിൽ മന്ത്രി OR കേളുവിനുമാണ്. കേളുവിനെ കുറിച്ച് നമ്മൾ ഒന്നും കേട്ടിട്ടില്ല. രാജനാവട്ടെ ദുരന്തമുണ്ടായി അന്ന് മുതൽ അവസാന നിമിഷം വരെ അവിടെ തന്നെ കേന്ദ്രീകരിച്ച് തൻ്റെ കുടുംബത്തിൽ സംഭവിച്ചൊരു ദുരന്തം പോലെ ഇതിനെ കൈകാര്യം ചെയ്തെങ്കിലും അതേക്കുറിച്ചുള്ള വാർത്തകളൊന്നും പുറത്തു വന്നില്ല. വാർത്തകൾ വന്നതും പത്രസമ്മേളനം നടത്തിയതും തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചതുമൊക്കെ മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു. അതാണ് പിണറായി മന്ത്രിസഭയുടെ പ്രത്യേകത. മന്ത്രിമാർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, സ്വന്തം തീരുമാനമെടുക്കാൻ കഴിയില്ല. പിണറായി പറയുന്നു, പിണറായി ചെയ്യുന്നു, അതിൻ്റെ ഭാഗമായി മന്ത്രി എന്ന നിലയിൽ ജീവിക്കുന്നു. വാസ്തവത്തിൽ പിണറായി സർക്കാർ ഒരു ദുരന്തമായി മാറിയതിന് പ്രധാനപ്പെട്ട കാരണം അടിമകളായ മന്ത്രിക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചെടുത്തു എന്നതാണ്. ഒന്നാം പിണറായി സർക്കാർ ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല. മുതിർന്ന നേതാക്കളായിരുന്നു ആ മന്ത്രിസഭയിലെ മന്ത്രിമാർ. അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കഴിയുമായിരുന്നു. പിണറായി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെ സ്വതന്ത്ര തീരുമാനമെടുക്കേണ്ട ആരും വേണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷെ പാർട്ടിയുടെ ഒരാളെയെങ്കിലും മന്ത്രിയാക്കേണ്ടതുള്ളത് കൊണ്ട് ഗോവിന്ദൻ മാഷെ മാത്രം മന്ത്രിയാക്കി. ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയതോടെ ആ തലവേദന ഒഴിഞ്ഞു. ഈ മന്ത്രിസഭയിൽ പല മന്ത്രിമാരോടും വ്യക്തിപരമായി അടുപ്പമുള്ളയാളാണ് ഞാൻ. ഒട്ടുമിക്കവരും എനിക്ക് നേരിട്ടറിയാം. നമ്മൾ പുറത്ത് കാണുന്നത് പോലെയല്ല പല മന്ത്രിമാരും. ഉദാഹരണത്തിന് മന്ത്രി ശിവൻകുട്ടി. ശിവൻകുട്ടി ഒരുപാട് പേര് പരിഹസിക്കാറുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവരൊക്കെ പറയുന്നു. അദ്ദേഹത്തിന്റെ വർത്തമാനവും രീതിയുമൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അടിസ്ഥാനപരം മനുഷ്യത്വമുള്ള മനുഷ്യനാണെന്ന് കേൾക്കാറുണ്ട്. ഞാൻ ഒരു തവണ മാത്രമേ മന്ത്രിയായതിനു ശേഷം ശിവൻകുട്ടിയെ കണ്ടിട്ടുള്ളൂ. അതൊരു സാഹിത്യ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ്. എഴുത്തുകാരൻ M Rajeev കുമാറിന്റെ എഴുത്തിന്റെ ജൂബിലി ആഘോഷത്തിൽ ഞാനും പങ്കെടുക്കാൻ പോയി. ഞാൻ ആൾക്കൂട്ടത്തിന്റെ സൈഡിലിരിക്കുന്നു. അതിലെ പോയ മന്ത്രി എന്നെ കണ്ടോണ്ട് അവിടെ നിന്ന് ഷാജ എന്ന് വിളിച്ച് എന്നോട് സംസാരിച്ച് എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ മന്ത്രി വരുന്നത് കണ്ട് മുഖം കൊടുക്കാതിരിക്കാൻ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് തോളെ തൊട്ടി വിളിച്ചത്. ഇത്രയേറെ വിമർശനങ്ങൾ നടത്തിയിട്ടും അങ്ങനെ ചെയ്യാൻ കഴിയണമെങ്കിൽ ഒരു നല്ല മനസ്സുണ്ട്. ഇങ്ങനെയാണ് പല മന്ത്രിമാരും. ഈ മന്ത്രിമാർക്കൊന്നും അവരുടെ റോള് ഭംഗിയായി നിറവേറ്റാൻ കഴിയുന്നില്ല. കാരണം പിണറായിയും മരുമകനും അങ്ങനെ സർവശക്തരായി നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ റോള് പരിമിതമാണ്. ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. വ്യത്യസ്തനാണ്, ആശയങ്ങളുള്ളയാളാണ്, പലതും ചെയ്യാൻ ശ്രമിക്കുമെന്ന് കരുതി അത്തരത്തിലുള്ള നീക്കങ്ങളുമുണ്ടായി. പക്ഷേ പൊടുന്നനെ അദ്ദേഹം നിശബ്ദനാകുന്നതാണ് കണ്ടത്. കാരണം മുഖ്യമന്ത്രിയും പാർട്ടിയും സഹകരിച്ചില്ല. എന്തിനേറെ ഗണേഷ് കുമാറിനോട് ഒരു തരത്തിലും യോജിക്കാത്ത ട്രാൻസ്പോർട്ട് കമ്മീഷണർ വരെ നിയമിച്ചു കൊടുത്തു. ഒടുവിൽ ഇപ്പോൾ അതിന് മാറ്റമുണ്ടായിരിക്കുന്നു. ഇനി ഒരുപക്ഷെ ചില മാറ്റങ്ങൾ വന്നേക്കാം. ആകെപ്പാടെ ഗണേഷ് കുമാറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഗതാഗത നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിൽ മാത്രമാണ്. KSRTC നന്നാക്കാൻ പോലും ഗണേഷ് കുമാറിന് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. അതിനുള്ള സ്വാതന്ത്ര്യമില്ല. അതിനിടയിലാണ് നിശബ്ദമായി ഓളം വയ്ക്കാതെ ബഹളം വയ്ക്കാതെ സർക്കാരിനോ പാർട്ടിക്കോ നോ പറയാൻ കഴിയാത്ത വിധത്തിൽ ഒരു മന്ത്രി ചില ചെറിയ ശ്രമങ്ങൾ നടത്തുന്നതും അതിൽ വിജയിക്കുന്നതും എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. മറ്റാരുമല്ല, മുൻ സ്പീക്കറായിരുന്ന മന്ത്രി MB രാജേഷാണ്. MB രാജേഷിന്റെ കീഴിൽ നല്ല രണ്ട് വകുപ്പുകളുണ്ട്. കാരണം MV Govindan വെച്ചിരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പും എക്സൈസ് വകുപ്പും MB രാജേഷിന്റെ കയ്യിലാണ്. രാജേഷ് നിശബ്ദനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. രാജേഷിന് ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഒന്ന്, പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയാണെങ്കിൽ തന്നെ അതൊരു പരിമിതിയാണ്. രാജേഷ് ശാന്തമായി സംസാരിച്ച് ആരോടും ബഹളം വയ്ക്കാതെ ആരോടും വഴക്കിന് പോവാതെ ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് അത്ഭുതത്തോടെയാണ് കാണുന്നത്. വാസ്തവത്തിൽ പണ്ടേ എനിക്ക് രാജേഷിനോട് മതിപ്പുണ്ടായിരുന്നു. ആ മതിപ്പ് നഷ്ടപ്പെട്ടത് തൻ്റെ ഭാര്യയുടെ ഉദ്യോഗവുമായി ബന്ധപ്പെട്ട് വഴിവിട്ട നീക്കങ്ങൾ നടത്തിയപ്പോഴാണ്. വാസ്തവത്തിൽ യോഗ്യതയുണ്ടെങ്കിൽ പോലും മന്ത്രിയായിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരാൾ തൻ്റെ ഭാര്യയോ മക്കളോ സർക്കാർ സർവീസിൽ കയറ്റാൻ ശ്രമിക്കരുത്. PSC test എഴുതി വേണമെങ്കിൽ കയറാം. അല്ലാതെ സ്വാധീനിക്കാൻ ഇടയുള്ള ഒരു തസ്തികയിലും അവരെ പരിഗണിക്കുക പോലും ചെയ്യരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതാണ് ധാർമ്മികത. രാജേഷ് നടത്തിയ ശ്രമത്തിൽ മാത്രമാണ് എനിക്ക് രാജേഷിനോട് എതിർപ്പുണ്ടായത്. ഒരിക്കൽ വന്ദേ ഭാരത് എക്സ്പ്രസ് വെച്ച് ഞാൻ മന്ത്രിയായതിനു ശേഷം കണ്ടിട്ടുള്ളൂ. എന്നെ കണ്ട അദ്ദേഹം മുഖം മാറ്റി. പക്ഷെ ഞാനൊന്ന് അഭിവാദ്യം ചെയ്ത് അദ്ദേഹത്തെ കൊണ്ട് മുഖം തിരിപ്പിച്ച് സംസാരിച്ചിട്ട് തന്നെയാണ് ഞാൻ മടങ്ങിയത്. ഈ രാജേഷ് മന്ത്രി എന്ന നിലയിൽ അസാധാരണമായ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. രാജേഷ് മന്ത്രി എന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം നടത്തുന്നതിനോട് പലരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അഴിമതിക്ക് ഏറ്റവും സാധ്യതയുള്ള എക്സൈസ് വകുപ്പിൽ അദ്ദേഹം അഴിമതി ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. ബാർ ഉടമകൾക്കൊന്നും പ്രവേശനമില്ല, അതെല്ലാം നടപടിക്രമം അനുസരിച്ച് പോകണമെന്ന് വാശിയാണെന്ന് എന്നോട് ഒരു ബാർ ഉടമ തന്നെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം എൻ്റെ ഒരു സുഹൃത്തിനൊരു ബാർ ലൈസൻസ് കിട്ടി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ പോലും മന്ത്രിയെ കാണേണ്ടി വന്നിട്ടില്ല, നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചു ലൈസൻസ് കിട്ടിയെന്ന്. ഇലക്ഷൻ ആകുമ്പോൾ പാർട്ടിക്ക് കൊടുക്കേണ്ടി വരുമായിരിക്കും, പക്ഷേ ഇപ്പോൾ മന്ത്രിയെ കാണുകയോ കൈക്കൂലി വാഗ്ദാനം ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. കൃത്യമായ നടപടിക്രമമാണ്, വേഗതയിൽ തന്നെ നടക്കുന്നുണ്ട്. തൻ്റെ എല്ലാ വകുപ്പിലെയും എല്ലാ ഫയലുകളും കൃത്യമായി തീരാൻ ഒരാളുടെ പോലും ഫയൽ മുടങ്ങാതിരിക്കാൻ രാജേഷ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം ബന്ധപ്പെട്ടവരൊക്കെ എന്നോട് പറഞ്ഞത്. ഞാനത് കൊള്ളാമല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത, മനോരമയിലും മാതൃഭൂമിയിലുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അതാണ്. ആ വാർത്ത അത്രയ്ക്കും പ്രാധാന്യമുള്ളതാണ്. മന്ത്രി രാജേഷിൻ്റെ ഇടപെടലിനെ, നീതിബോധത്തെ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ കുഴപ്പങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നിയമത്തിന്റെ നൂലാമാലകളാണ്. നിയമം ഉദ്യോഗസ്ഥന്മാർ അവർക്ക് അഴിമതി നടത്താനും അവർക്ക് ആവശ്യക്കാരനെ തടസ്സമുണ്ടാക്കാനും പറ്റുന്ന തരത്തിൽ പഴുതുകളോടുകൂടിയാണ് നിർമ്മിക്കുന്നത്. നിയമം നിർമ്മിക്കുന്നത് നിയമസഭയാണ് അല്ലെങ്കിൽ പാർലമെന്റാണ്. പക്ഷെ നിയമം എഴുതി ഉണ്ടാക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർ ഏത് നിയമം നിർമ്മിച്ചാലും അതിൽ പഴുതുണ്ടാക്കും. എന്ത് സേവനം കൊടുക്കാൻ വേണ്ടിയാണോ നിയമമുണ്ടാക്കുന്നത്, ആ സേവനം കൊടുക്കണമെങ്കിൽ അതിന് കൈക്കൂലി വാങ്ങാനും അതിന് ചുവപ്പ് നാടയിൽ കൊടുക്കാനുമുള്ള പഴുതുണ്ടാക്കിയായിരിക്കും ഇത് ചെയ്യുന്നത്. മന്ത്രി രാജേഷ് തൻ്റെ വകുപ്പിന് കീഴിലുള്ള ചട്ടങ്ങളും നിയമങ്ങളും പരിശോധിച്ച് സാധാരണക്കാരന് എളുപ്പത്തിൽ നീതി കിട്ടുന്ന തരത്തിൽ ഒരു പരിഷ്കാരത്തിന് ശ്രമം നടത്തി. അത് ഇന്നലെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ഇപ്പോൾ കേരളം പോലെ ഭൂമിയുടെ ലഭ്യത കുറഞ്ഞൊരു സംസ്ഥാനത്ത് ഈ അവിടെ തന്നെ പ്ലോട്ടിൽ തന്നെ പാർക്കിംഗ് സൗകര്യം വേണമെന്ന നിബന്ധന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളൊരു പരാതി വർഷങ്ങളായിട്ടുള്ളതാണ്. അതേ ഉടമസ്ഥൻ്റെ പേരിലുള്ള സമീപ പ്ലോട്ടിൽ കൂടി പാർക്കിംഗ് സംവിധാനം അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 25% പാർക്കിംഗെങ്കിലും നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ വേണം, ബാക്കി അതേ ഉടമസ്ഥൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ടിൽ. അത് ഉപാധികൾക്ക് വിധേയമായിട്ടായിരിക്കും. ഇത് നിർമ്മാണ രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സഹായകരമായൊരു തീരുമാനമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂൾ, കോളേജ്, ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് ഫ്ലോർ ഏരിയ അനുസരിച്ചുള്ള കാർ പാർക്കിംഗ് സൗകര്യം നിലവിൽ നിയമപ്രകാരം ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇതും ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ കെട്ടിട നിർമ്മാണങ്ങളുടെ പെർമിറ്റ് കാലാവധി 5 വർഷമാണ്. 5 വർഷം കഴിഞ്ഞാൽ ഒരു 5 വർഷത്തേക്ക് കൂടി പെർമിറ്റ് നീട്ടുന്നതിന് നിലവിൽ വ്യവസ്ഥയുണ്ട്. പിന്നെ വീണ്ടും പെർമിറ്റിൻ്റെ കാലാവധി നീട്ടേണ്ടി വന്നാൽ സങ്കീർണമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രവൃത്തിയുടെ ആവശ്യമനുസരിച്ച് 5 വർഷത്തേക്ക് കൂടി, അതായത് ആകെ 15 വർഷം ഈ നിർമ്മാണ പ്രവൃത്തിയുടെ ആവശ്യമനുസരിച്ച് ലളിതമായ നടപടികളിലൂടെ പെർമിറ്റ് കാലാവധി നീട്ടാനുള്ള സൗകര്യമൊരുക്കും.
സത്യം പറഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നപ്പോൾ കയ്യടിയോടുകൂടി അഭിനന്ദിക്കേണ്ടതാണ്. നമ്മൾ എന്തെല്ലാം കുറ്റം പറഞ്ഞാലും ഇതിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നെനിക്ക് തോന്നി. ഇപ്പം വന്നിരിക്കുന്ന പല മാറ്റങ്ങളും നോക്കുക, ഒരുപാട് നൂലാമാലകൾ ഒഴിവാക്കി കിട്ടുന്നതാണ്. ഇപ്പോൾ പാർക്കിംഗ്, ഒരു കെട്ടിടം പണിയണമെങ്കിൽ ആ കെട്ടിടത്തിന്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് പാർക്കിംഗ് വേണം. ആ പാർക്കിംഗ് ഇല്ലെങ്കിൽ കെട്ടിടം പണി നടക്കില്ല. അതുകൊണ്ട് പലപ്പോഴും ഇത് വലിയ കുഴപ്പമായി മാറാറുണ്ട്. കാരണം അത്രയും പാർക്കിംഗ് ഉണ്ടാക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ പല കെട്ടിട നിർമ്മാണവും തടസ്സപ്പെടുത്തുന്നു, പലർക്കും പിഴ കൊടുക്കേണ്ടി വരുന്നു. ഇത്തരം സാഹചര്യം ഒഴിവാക്കാൻ പുതിയ നിയമമനുസരിച്ച് ആകെ പാർക്കിംഗ് ആവശ്യത്തിന്റെ 25% ആ കെട്ടിടത്തോട് ചേർത്തുണ്ടായാൽ മതി. ബാക്കി 75% കെട്ടിട ഉടമയുടെ പേരിൽ തന്നെ ഉള്ള മറ്റൊരു സ്ഥലത്ത്, 200 മീറ്ററിനടുത്ത മറ്റൊരു സ്ഥലത്താവാം. എന്നാൽ ഒരു കരാർ ഒപ്പിടണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയുമായി, ഈ സ്ഥലം വിൽക്കുകയോ അവിടെ മറ്റൊരു കെട്ടിടം പണിയുകയോ ചെയ്യുന്നില്ല എന്ന്. അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു കെട്ടിടം പണിയാം, ആ കെട്ടിടത്തിന് ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യമില്ലെങ്കിൽ 200 മീറ്ററിനടുത്ത് മറ്റെവിടെയെങ്കിലും സ്ഥലം വാങ്ങി അവിടെ പാർക്കിംഗ് ഉണ്ടാക്കിയാൽ മതി. വലിയ ഒരു പൊളിച്ചെഴുത്താണ് എന്ന് പറയട്ടെ. അതുപോലെ കെട്ടിട നിർമ്മാണം പെർമിറ്റ് എടുക്കുന്നു. 5 കൊല്ലത്തേക്കാണ് പെർമിറ്റ് കിട്ടുന്നത്. 5 കൊല്ലം കഴിഞ്ഞ് നമുക്ക് 5 കൊല്ലം കൂടി പുതുക്കി കിട്ടും. പിന്നെ അത് പുതുക്കി കിട്ടാൻ പ്രയാസമാണ്.
ആ നൂലാമാലകൾ അവസാനിപ്പിച്ച് 15 വർഷം വരെ ഒരു തടസ്സവുമില്ലാതെ പെർമിറ്റ് പുതുക്കാനുള്ള അവസരം കൊടുത്തു. അല്ലെങ്കിൽ നൂലാമാലകൾ ഒഴിവാക്കുക. ചുവപ്പ് നാടയിൽ കുടുങ്ങി അമിതമായി പിഴ ഈടാക്കുന്ന സാഹചര്യം, അതായത് ഒരു കെട്ടിടം പണിയൊക്കെ പൂർത്തിയായി സാങ്കേതിക തടസ്സം കൊണ്ട് ലൈസൻസ് എടുക്കാൻ കഴിയുന്നില്ല, ലൈസൻസ് കിട്ടാൻ വൈകിപ്പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് 3-4 ഇരട്ടി പിഴ കൊടുക്കണ്ട. ബാക്കി കാര്യങ്ങളെല്ലാം നിയമപരമായി ശരിയാണെങ്കിൽ ചെറിയ പിഴയിൽ അവസാനിപ്പിക്കുന്ന അടക്കം ഈ നൂലാമാലകളെല്ലാം ഒന്നൊന്നായി പൊളിച്ചടുക്കിയിരിക്കുകയാണ് മന്ത്രി രാജേഷ്. അതുപോലെ സ്കൂളുകളെ, കോളേജുകളെ, ഹോസ്റ്റലുകളെ ഇവയൊക്കെ സ്ക്വയർ ഫീറ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതുവരെ പാർക്കിംഗ് സംവിധാനം ഉണ്ടായിരുന്നത്. വാസ്തവത്തിൽ സ്കൂളുകളിലും കോളേജിലും ഹോസ്റ്റലുകളിലും എല്ലാവരും വാഹനം കൊണ്ടല്ല വരുന്നത്, നമുക്കറിയാവുന്നതാണ്. അതിൽ ഇളവ് വരുത്തിയിരിക്കുന്നു. അവർക്ക് ഇളവുണ്ട്, അത്രയും പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കണ്ട, സ്ക്വയർ ഫീറ്റിന്റെ അടിസ്ഥാനത്തിൽ പാർക്കിംഗ് വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു പരിഷ്കാരമാണ്. അതുപോലെ പ്ലോട്ടുകൾ തിരിച്ചു വിൽക്കുന്നതിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. പ്ലോട്ടുകൾ തിരിച്ച് ആളുകളോട് കൊടുക്കുന്നു, ഡെവലപ്മെന്റ് പെർമിറ്റ് എടുത്തോ എടുക്കാതെയൊക്കെ. ഇത് കഴിഞ്ഞ് പ്ലോട്ട് വാങ്ങുന്നവർക്ക് പലപ്പോഴും പെർമിറ്റ് കിട്ടാതെ വരുന്നു, കാരണം അടിസ്ഥാന സൗകര്യങ്ങളില്ല. അങ്ങനെ ഇനി പ്ലോട്ട് വാങ്ങുന്നവർക്ക് അവർക്ക് പെർമിറ്റ് കിട്ടാത്ത സാഹചര്യം ഉണ്ടായാൽ ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത ആൾക്കെതിരെ ക്രിമിനൽ നടപടി എടുക്കാവുന്ന തരത്തിൽ നിയമപരിഷ്കാരം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ വീടുകളോട് ചേർന്നുള്ള ചെറുകിട സംരംഭങ്ങൾ, ഉൽപാദന സംവിധാനങ്ങൾക്കൊക്കെ ലൈസൻസ് കൊടുക്കാനും പുതിയ പരിഷ്കാരത്തിലൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വലിയ മാറ്റങ്ങൾക്ക് രാജേഷ് തുടക്കമിട്ടിരിക്കുന്നു. ഇത്തരത്തിൽ എല്ലാ വകുപ്പുകളിലും മാറ്റങ്ങൾ വരുത്തിയാൽ അഴിമതി തടയാൻ കഴിയും. പലപ്പോഴും ഉദ്യോഗസ്ഥരുണ്ടാക്കുന്ന ചുവപ്പ് നാട അഴിക്കാൻ രാഷ്ട്രീയക്കാർക്ക് കഴിയാതെ വരാറുണ്ട്. അവിടെയാണ് MB Rajesh എന്ന മന്ത്രി മാതൃക കാട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തെ ആത്മാർത്ഥതയോടെ അഭിനന്ദിക്കുന്നു. ഇത്തരം ചുവപ്പ് നാടകൾ അഴിച്ചു മാറ്റി നാടിന് മാറ്റമുണ്ടാക്കാൻ മറ്റു മന്ത്രിമാർ കൂടി ശ്രമിക്കണമെന്നും അത്തരം പരിശ്രമങ്ങൾ നമ്മുടെ നാടിനെ ഗുണകരമായ ഒരു മാറ്റത്തിലേക്ക് നയിക്കുമെന്നും വിശ്വസിക്കുന്നതുകൊണ്ട് MB രാജേഷിനെ അഭിവാദ്യങ്ങൾ.